4 കൊല്ലത്തോളം ഒരുത്തനെ ജീവന് തുല്യം സ്നേഹിച്ചിട്ട് ഇപ്പൊ വേറെ ഒരുത്തനെ കല്യാണം കഴിക്കേണ്ട അവസ്ഥ വന്നല്ലോ. എനിക്ക് ഒട്ടും താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ട് പോലും അച്ഛനും അമ്മയും ബന്ധുക്കളും എല്ലാവരും നിർബന്ധിച്ച് എന്നെ കല്യാണം കഴിപ്പിച്ചു വിട്ടു. അച്ഛനും അമ്മയാണെങ്കി ഇയാളെ കല്യാണം കഴിച്ചില്ലെങ്കിൽ അവരുടെ അഭിമാനം നഷ്ടപ്പെടുമെന്നും പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല, പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലാന്നും പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി കല്യാണം കഴിപ്പിച്ചു വിട്ടു. എനിക്ക് തീരെ താല്പര്യമില്ലാതെയാണ് എന്റെ ആദ്യ രാത്രി നടക്കാൻ പോകുന്നത്. എനിക്കിഷ്ടമല്ലാത്ത ഒരാളുടെ കൂടെയാണല്ലോ ജീവിതകാലം മുഴുവനും ഞാൻ കഴിയേണ്ടത്. അതാലോചിക്കുമ്പോ പോലും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ശ്ശേ.
ഏയ്. ആ? ഉം.
അതെ, ഇന്ന് നമ്മുടെ കല്യാണം കഴിഞ്ഞതല്ലേ ഉള്ളൂ.
ഏ?
ഫസ്റ്റ് നൈറ്റിന്റെ അന്ന് തന്നെ ഇങ്ങനെ വെള്ളം അടിച്ചിട്ട് വരണോ? എന്താ ഇതൊക്കെ?
എടീ, ഞാനിങ്ങനെ ദിവസേന കുടിച്ചോണ്ടേയിരിക്കും. ഞാൻ കുടിക്കാതെ ഇരിക്കാറ് പോലില്ല. അത് ഫസ്റ്റ് നൈറ്റ് ആയാലും ശരി, ലാസ്റ്റ് നൈറ്റ് ആയാലും ശരി, ഞാൻ കുടിച്ചോണ്ടേയിരിക്കും.
എന്താ ഏട്ടാ ഇതൊക്കെ? നിങ്ങൾക്ക് യാതൊരു ദുശീലവും ഇല്ലെന്ന് പറഞ്ഞാണല്ലോ എന്റെ അച്ഛനും അമ്മയും നിങ്ങളെ കൊണ്ട് എന്നെ കെട്ടിച്ചത്.
ആ. ആ, അങ്ങനെ പറഞ്ഞോ? അതിന് ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കാം. ഞാൻ എന്നും ഇതേപോലെയാണ്, ദിവസേന കുടിച്ചാൽ അടിച്ചു പൊളിയും. നിന്റെ അച്ഛനമ്മയും കണ്ടില്ലേ, എൻ്റെ സ്വത്തിനോട് ആഗ്രഹിച്ച് നിന്നോട് എന്തുമാത്രം നുണയാ പറഞ്ഞിരിക്കുന്നത്.
അത് സത്യാ. ഫസ്റ്റ് നൈറ്റിന്റെ അന്ന് തന്നെ ഇങ്ങനെ വെള്ളമടിച്ച് വരുന്ന ഒരാള് ജീവിതകാലം മുഴുവൻ ഇങ്ങനെ സ്വന്തം ഭാര്യയെ പോറ്റുക.
ആ
എന്റെ ജീവിതം ഇനി നരകതുല്യാ.
ആ
നിങ്ങളെ വിശ്വസിച്ചല്ലേ ഞാൻ എന്റെ ജീവിതം നിങ്ങൾക്ക് തന്നത്.
ആ.
എനിക്ക് വേണ്ടി ഇതൊക്കെയൊന്ന് മാറ്റിക്കൂടെ?
എടി, ഫസ്റ്റ് നൈറ്റിൽ നീ അഡ്വൈസ് ചെയ്യാൻ തുടങ്ങല്ലേ, വെറുതെ പിച്ചും പേയും പറഞ്ഞോണ്ട്. എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ, ഞാൻ കിടന്നുറങ്ങുക, മനസ്സിലായില്ലേ?
ശ്ശേ, യാതൊരു ദുശീലവും ഇല്ലാത്ത ഒരാളെ കല്യാണം കഴിക്കണമെന്നാണ് ഞാൻ എന്നും ആഗ്രഹിച്ചത്. അവസാനം ഒരു കുടിയനെയാണല്ലോ എന്റെ തലേ കെട്ടിവെച്ചത്. ശ്ശേ, അച്ഛനും അമ്മയും പറയുന്നത് കേട്ടിട്ട് ഇവനെ കല്യാണം കഴിച്ചതാ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഫസ്റ്റ് നൈറ്റിന് അന്ന് തന്നെ ഇങ്ങനെ വെള്ളമടിച്ചിട്ട് വന്നിരിക്കുന്നു. ഇങ്ങനെയുള്ള ഒരാളുടെ കൂടെ ഞാൻ എങ്ങനെ ജീവിക്കും? എന്റെ ഭാവിയെക്കുറിച്ച് ഓർക്കുമ്പോ തന്നെ ആകെ വെപ്രാളാകുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇതുപോലത്തെ ഒരു കുടിയന്റെ കൂടെ ഒരു ദിവസം പോലും എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ജീവിതത്തിലെ ഏറ്റവും വലുത് സമാധാനമാ. ഇവന്റെ കൂടെയാണെങ്കിൽ എനിക്ക് ഉറപ്പായും അത് കിട്ടില്ല. ഞാൻ തന്നെ സ്വയം എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
ഹലോ, എന്താണ് ഈ സമയത്ത് ഫോൺ ചെയ്തേ?
ഡാ വിനീത്, വാട്സാപ്പിൽ ഞാൻ നിനക്ക് എന്റെ ലൊക്കേഷൻ ഷെയർ ചെയ്യുന്നുണ്ട്. നീ ഇങ്ങോട്ട് വാ, എനിക്ക് സംസാരിക്കണം.
എപ്പോഴാ വരേണ്ടത്?
ഇപ്പൊ തന്നെ.
എന്താ പറഞ്ഞേ? ഇപ്പൊ തന്നെയോ?
അതെ, ഇപ്പൊ തന്നെ.
എടി, എന്താ പറ്റിയേ? ഇന്ന് നിന്റെ ഫസ്റ്റ് നൈറ്റ് അല്ലേ? അവൻ്റെ കൂടെ ഹാപ്പി ആയിട്ടിരിക്കുന്നതിന് പകരം നീ എന്നെയാണ് വിളിക്കുന്നത്.
എടാ, നീ ഒന്ന് വരുന്നുണ്ടോ? വന്നിട്ട് ഞാൻ നിന്നോട് എല്ലാം തെളിച്ചു പറയാം. ഞാൻ നിനക്ക് എന്റെ ലൊക്കേഷൻ അയക്കുന്നുണ്ട്. നീ പെട്ടെന്ന് തന്നെ വരണം, മനസ്സിലായോ?
ശരി ശരി, ഞാൻ വരാം. നീ ഫോൺ വെക്കേ.
വേം വാ.
എടി, എന്താ പറ്റിയേ? നീ ഇന്ന് അർജന്റായിട്ട് ഫോൺ ചെയ്ത് വരാൻ പറഞ്ഞേ.
എടാ വിനീത്, ദയവേത് എന്നോട് ക്ഷമിക്കണം. ഞാൻ ചെയ്തത് വലിയൊരു തെറ്റാ. എന്റെ അച്ഛനും അമ്മയും ഭീഷണിപ്പെടുത്തിയപ്പോ ഞാൻ പേടിച്ച് ഒരു കുടിയനെയാണ് ഞാൻ കല്യാണം കഴിച്ചെന്ന് ഇപ്പോഴാ മനസ്സിലായേ. ഫസ്റ്റ് നൈറ്റിന്റെ അന്ന് തന്നെ ഇങ്ങനെ വെള്ളമടിച്ചിട്ട് വരുന്നവന്റെ കൂടെ ഞാൻ എങ്ങനെ ജീവിക്കും? എന്നെ കൊണ്ട് ഇവന്റെ കൂടെ ജീവിക്കാൻ പറ്റില്ല. ഞാൻ ചെയ്തത് തെറ്റന്നെയാ. നീ നടന്നതൊക്കെ മറന്നിട്ട് എന്നെ സ്വീകരിക്കണം.
എടി, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. ശരി ശരി, നീ പെട്ടെന്ന് ഇറങ്ങി വാ, നമുക്ക് എവിടെയെങ്കിലും പോയി കല്യാണം കഴിക്കാം.
ശരി, നീ ഇവിടെ തന്നെ നിക്ക്. ഞാൻ ചെന്ന് എന്റെ ബാഗ് എടുത്തോണ്ട് വരാം.
ഉം.
വാ, പോവാം.
വാ, ബാഗിങ്ങിതാ.
ഉം.